ഹായ്. അങ്ങനെ ഞാൻ ഇന്ന് പോയി എൻ്റെ മുടിയൊക്കെ വെട്ടി. മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കള്ളത്തരം വെളിയിൽ വന്നത്. കണ്ടില്ലേ, കംപ്ലീറ്റ് നരച്ചിരിക്കുക, കംപ്ലീറ്റ് നരയാണ്. അപ്പം ഞാൻ ഇതുവരെ ഡൈ അടിച്ചുകൊണ്ടാണ് നടന്നിട്ടുള്ളത്. അപ്പം ഞാനങ്ങനെ പോയി മുടിയൊക്കെ വെട്ടിയിട്ട് വന്ന് ഇങ്ങനെ വീട്ടിൽ വന്ന് ഡൈ അടിക്കാമെന്ന് വെച്ചിരുന്നപ്പോഴാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ വിളിച്ചത്. ഇവിടെ എവിടെയോ പുഞ്ചക്കരി എന്ന് പറയുന്ന സ്ഥലത്ത്, ഇവിടെ എവിടെയോ എന്നല്ല, ഞാൻ നേരത്തെ വന്നിട്ടുള്ള സ്ഥലമാണ് പുഞ്ചക്കരി എന്നുള്ള പറയുന്ന സ്ഥലത്ത് താമര കുളമുണ്ട്. അതായത് കായലിൽ താമര നിൽക്കുന്നു. അപ്പോൾ അതിങ്ങനെ നല്ല വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഉടനെ വണ്ടി എടുത്തുകൊണ്ട് ചാടിയതാണ്. അപ്പോൾ ഇന്നിനിയും താമരയെ കണ്ടില്ലെങ്കിൽ അവനെ ഞാൻ ഇടിച്ച് പൂസാക്കും. അപ്പോൾ ഇത് പിന്നെ വള്ളത്തിലൊക്കെ കയറി അവരുടെ കൂടെ താമര പറിക്കാനൊക്കെ പോകാമെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല നട്ടുച്ച വെയിലാണ്. ഞാനിവിടെ നേരത്തെ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഒരു രാവിലെ ഒരു 6 മണി സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വെയിലുമൊന്നുമില്ല, നല്ല ഭംഗിയാണ് ഇവിടെ നിൽക്കാൻ. സൂര്യൻ്റെ ആ ഒരു ഉദയവും ഒക്കെ കാണാനും അതൊക്കെ ആസ്വദിക്കാനും ഒക്കെ വളരെ ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ താമരക്കുളം കാണാൻ വേണ്ടിയിട്ട് പോവാം. നമുക്ക് നോക്കാം താമരയുണ്ടോ അവിടെ, നമുക്ക് ഈ എന്താ വള്ളത്തെ കയറാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് നോക്കാം. ഓക്കെ. പക്ഷേ ഒരു ചെറിയ കുഴപ്പമുള്ളത്, എന്നെ വിളിച്ച കക്ഷി ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു അവന് വരാൻ പറ്റത്തില്ലെന്ന്. കാരണം അവന് വേറെന്തോ ഒരു പ്രോഗ്രാമിൽ പെട്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ വേറൊരാളെ അവൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആ പുള്ളി ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. നോക്കിയിട്ട് നമുക്കിന്ന് പുഞ്ചക്കരി ഷൂട്ട് ചെയ്തിട്ട് പോകാം. ഓക്കെ.
ഇതാണ് നമ്മുടെ പുഞ്ചക്കരി. ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളും ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കണ്ടില്ലേ, നല്ലൊരു തട്ടുകടയൊക്കെ ഉണ്ട്. തട്ടുകട ഇതൊന്നു മാത്രമല്ല, കുറേ തട്ടുകടയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ശരിക്കും നമ്മുടെ വെള്ളായണി ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴിയും വരാം. അതുകൂടാതെ നമ്മുടെ ആ കരമനയെന്ന് കൈമനത്തുനിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ തിരുവല്ലത്തിന് പോകുന്ന റൂട്ടിൽ തിരിഞ്ഞും വരാം. അങ്ങനെ 2-3 വഴികളുണ്ട് ഇവിടെ എത്താനായിട്ട്. ഇതാണ് കിരീടം പാലം.
ഇതാണ് അതിമനോഹരമായ കിരീടം പാലം. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ പാലത്തിന് കിരീടം പാലം എന്നുള്ള പേര് വരാനുള്ള കാര്യം, മോഹൻലാലിൻ്റെ പഴയ സിനിമ ഉണ്ടല്ലോ കിരീടം, ആ കിരീടം ഷൂട്ട് ചെയ്ത ഒരു രംഗം ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മോഹൻലാൽ ഇങ്ങനെ ഈ പാലത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതും പാർവതി ഇങ്ങനെ നടന്നു വരുന്നതും ഒക്കെ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഈ പാലത്തെ കൂടെ നടന്ന് നമ്മൾ അക്കരെ ഇക്കരെയുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് വന്നു കഴിയുമ്പോൾ ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, നല്ല വിശാലമായിട്ട് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ തന്നെ വിശാലമായിട്ടിരിക്കാനും ഒക്കെ ധാരാളം മരങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ ഈ പ്രീ വെഡ്ഡിങ്, പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ സീരിയൽ ഷൂട്ടിങ്ങുകളും ഒക്കെ ധാരാളം നടക്കുന്ന ഒരു സ്ഥലമാണ്.
ടൂറിസ്റ്റുകളൊക്കെ ധാരാളം വരും. അതുപോലെ തന്നെ ഇവിടെ തദ്ദേശീയരായിട്ടുള്ള ആളുകളും ധാരാളം പിന്നെ ആളുകൾ ഇവിടെ വരാറുണ്ട്.
ഇവിടെ താമരക്കുളം ഉണ്ടെന്ന് പറയുന്നത് അങ്ങോട്ട് പോകുന്നിടത്ത്
ഈ എന്താ പറയുക, കാലത്ത് നടക്കാൻ വരുന്നവരിഷ്ടം പോലുണ്ട്. കണ്ടില്ലേ, നല്ല മനോഹരമായ പച്ചപ്പ.
അവിടെ ഇവിടെ ആയിട്ടാ.
ഇവിടെ ഈ മുള പോലെ എന്തോ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്, ഈ മുളങ്കാട് പോലെ. അപ്പം നമ്മൾ പറഞ്ഞു വന്നേ പ്രീ വെഡ്ഡിങ്, പോസ്റ്റ് വെഡ്ഡിങ്, അതുപോലെ തന്നെ സീരിയൽ ഷൂട്ട്, ഇതൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പിന്നെ രാവിലെ നടക്കാൻ വരുന്നവർ ധാരാളമായിട്ട് ഇവിടെ കാണും. രാവിലെ ഒരു 6 മണി തൊട്ട് 7 മണി അല്ലെങ്കിൽ ഒരു 8 മണി, 8 മണി 9 മണി വരെയൊക്കെയുള്ള സമയം, അതായത് സൂര്യൻ നല്ലതുപോലെ ചൂടൊക്കെ ആകുന്ന അതിന് തൊട്ട് മുമ്പെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കാനും ഇവിടെ നടക്കാനും ഒക്കെ നല്ല രസമാണ്. ഞാനിവിടെ മുമ്പ് നടക്കാൻ വരുമായിരുന്നു, പക്ഷേ ഇപ്പം നടപ്പൊക്കെ നിർത്തി കുറേ കാലമായി. ഇതെല്ലാം കണ്ടില്ലേ, നല്ല രസമുണ്ട്. നല്ല മുളയുടെ ഏതോ ഒരു ചെറിയ മരം. അത് ഈ നമ്മുടെ ഇത് കായലിൻ്റെ ഒരു ചെറിയ കൈവഴിയാണ്. അതായത് കൃഷി ആവശ്യത്തിനൊക്കെ ആയിട്ട് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു കൈവഴിയാണ്. ഇനി ഇത് എവിടാണ്? ഇവിടെ ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ സംഭവം ഈ മണ്ണിട്ട റോഡിൽ കൂടെ അങ്ങോട്ട് നടന്നു പോകുന്ന വഴിക്ക് അവിടെ ഈ താമര കായലിൽ ഒരുപാട് നിപ്പുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പം ഇത് ചെറുതായിട്ട് ടൂറിസ്റ്റുകൾക്കൊക്കെ വന്നാൽ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു ചെറിയ തണലും ഒക്കെ ഉണ്ട്. ഇതെന്തുവാന്നറിയത്തില്ല, ഫാമേഴ്സ് ഹബ്ബ്. ഇത് കർഷകരുടെ ഹബ്ബ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ പക്ഷെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ കായലിനകത്ത് നിറച്ച് ഈ കോളയോ അങ്ങനെ എന്താ പറഞ്ഞൊരു സാധനമുണ്ട്. ഈ കോളയെന്ന് പറഞ്ഞ ഇങ്ങനെ കിളിച്ചിരിക്കുന്ന ഒരു ചെടി, അതിൻ്റെ അപ്പുറത്ത് നെൽവയലാണ്. ഹാ, കണ്ടില്ലേ എന്ത് രസമായി, ഭയങ്കര പ്രകൃതി രമണീയതയാ. തെങ്ങും തോപ്പും കൂടുതലും കർഷകരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കൃഷി ധാരാളമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഈ പുഞ്ചക്കരി ഭാഗത്തും അതേപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഏതോ ഒരു പഞ്ചായത്തിന്റെ കീഴിൽ കേന്ദ്ര സർക്കാരിന്റെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മനോഹരമായ ഒരു മണ്ണ് റോഡാ. ചാണകമൊക്കെ കിടപ്പുണ്ട്, നല്ല പൊടിയാ. ഇതുവഴിയും വണ്ടികളൊക്കെ പോകും കേട്ടോ. ഈ മണ്ണ് റോഡിൽ കൂടെ നമുക്ക് അത്യാവശ്യം ഒരു കാറിനൊക്കെ പോകാനുള്ള സ്ഥലമുണ്ട്. 2 വീലർ, ഓട്ടോ, 4 വീലറിൽ കാറ് വരെ പോകാം. വലിയ വണ്ടിയൊക്കെ പോകുന്നുള്ള കാര്യം സംശയമാണ്, കാരണം അതിനുള്ള സ്ഥലമില്ല ഇവിടെ. ഒരു സൈഡിൽ കൃഷിസ്ഥലവും മറ്റേ സൈഡിൽ കായലുമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ഈ കായലിൻ്റെ ഒരു കൈവഴി എന്ന് പറഞ്ഞാൽ കനാല് പോലെ വെട്ടി ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നത്. ശരിക്കും ഇതാണ് കായൽ. വെള്ളായണി കായലിൻ്റെ ഒരു ഭാഗമാണിതെന്ന് പറയുന്നത്.
ഇന്ന് വള്ളത്തെ കയറാൻ പറ്റുമോ എന്തോ നോക്കാം. മറ്റേ ചേട്ടന് എന്നെ വിളിക്കാമെന്നാ പറഞ്ഞേ. നമ്മുടെ കൂട്ടുകാരൻ ഏർപ്പാടാക്കിയ ആള് എന്നെ വിളിക്കാമെന്നാ പറഞ്ഞേ. പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ട് പുള്ളിക്കാരനെ വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല. ഇഷ്ടം പോലെ മലനിരകൾ ഇവിടെ നിന്ന് നോക്കാൻ നല്ല രസമാണ്, നല്ല കാഴ്ചയാണ്, നല്ല സീനറിയാണ് ഇവിടുത്തെ മലനിരകളും അതേപോലെ തന്നെ താഴെ ജലാശയവും. ഇഷ്ടം പോലെ ഈ കൊക്ക് അതുപോലുള്ള പറവകൾ ഇഷ്ടം പോലുണ്ട്. ആ കൃഷിയിടത്തിലായിട്ട് കുറച്ച് വെള്ളക്കെട്ട്. ഇതിപ്പം കായലിൻ്റെ വെള്ളക്കെട്ടാ. അയ്യോ, ഒരു ഓട്ടോച്ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഇന്ന് നമ്മളെ പൊടി കുളിപ്പിക്കും. നല്ല പൊടിയാ, നല്ല പൊടി അടിച്ച് കയറും കേട്ടോ. അയ്യോ, ഇവിടെ ഒരു തിട്ട ഇടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുമ്പേ ഞാൻ പറഞ്ഞില്ലായിരുന്നു, അവിടെ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന ഒരു ചെറിയ സ്ഥലമാണ്. കൊള്ളാം. മുകളിൽ മലനിരകൾ കാണാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കൃഷിയിടത്തിൽ തന്നെ ഒരു ചെറിയ വെള്ളക്കെട്ടുണ്ട്, കണ്ടില്ലേ? അതിനകത്ത് ഈ എന്താ ദേശാടന കിളികളെ പോലെ കുറേ കിളികൾ, കൊക്കും അതുപോലെ തന്നെ കുറേ പരുന്തുകളും ഉണ്ട് കേട്ടോ. കൊക്ക് പല തരത്തിലുള്ളതാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, എങ്കിലേ അറിയാൻ പറ്റുള്ളൂ. അയ്യോ, നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് ആ കോള കയറി കിടക്കാന്ന് പറയത്തില്ലേ, അപ്പൊ അതിനകത്ത് നിൽക്കുന്ന കുറെ പൂക്കളാണ്. അതെനിക്ക് തോന്നി ആ സസ്യത്തിന്റെ തന്നെയാണെന്ന് തോന്നുന്നു. ഈ അവിടെ ഒരു പാമ്പ് ചത്ത് കിടക്കുന്നു കേട്ടോ, പാവം. ആരേലും കരയെന്ന് കൊന്നിട്ടെടുത്ത് അങ്ങോട്ട് ഇട്ടാന്നൊന്നും അറിയത്തില്ല. അയ്യോ, അതിനും വെള്ളത്തിൽ കിടന്ന് ചത്താന്നോ ആർക്കറിയാം. ആ അങ്ങനെ ഇവിടെ ഒരു വള്ളം കിടപ്പുണ്ട്. ഒരു ഊന്നൊക്കെ നാട്ടിയിട്ടുണ്ട് വള്ളത്തിന്റെ സൈഡിൽ. ഇതെന്തോ ആർക്കും വേണ്ട, അത് ഉപേക്ഷിച്ചിരിക്കുന്ന വള്ളമൊന്നും. പക്ഷെ വള്ളം വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ കേട്ടോ. അത് പക്ഷെ കുറച്ചുകൂടെ കരയ്ക്കോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. ഇല്ല, ഇതിനി എങ്ങനെ ഇറങ്ങി എടുക്കുവാ? ഇതുവഴി നീന്താൻ പറ്റുമോ? ആഴം കാണില്ലെന്നാണ് തോന്നുന്നത്.
എന്തായാലും നോക്കാം. ഇഷ്ടം പോലെ കൊക്കുകളുണ്ട് ഇവിടെ കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിന്ന് കൊക്കുകളെല്ലാം കൂടെ പറന്ന് ഇപ്പുറത്ത് വരും, ഇപ്പുറത്തുനിന്ന് വീണ്ടും കുറേ എണ്ണം അപ്പുറത്തോട്ട് പോവും. <laughs> എന്തായാലും നല്ല രസമുണ്ട് ഈ വഴി. അയ്യോ, അടുത്ത ഓട്ടോ വരുന്നുണ്ട് അമ്മോ. ആഹാ, കണ്ടില്ലേ, നമ്മൾ കുറച്ചുകൂടെ മുമ്പേ കണ്ട അതേ സീനാണ്, കുറച്ചുകൂടെ അടുത്താണ്. ആ ജലാശയം കണ്ടില്ലേ? അതെ, കൊക്കുകളാ കൂടുതലും ഉള്ളത് കേട്ടോ. കൊക്കുകളും പരുന്തും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേ പരുന്തുകളും ഉണ്ട്. ഇതെല്ലാം കരഭാഗമാണ്. കണ്ടില്ലേ, കുറേ കിളികൾ പറന്നു പോന്നു. നമ്മൾ മുമ്പേ കണ്ട ആ സ്ഥലം ഇവിടെ നിന്ന് ശരിക്കും നോക്കിയാ നന്നായിട്ട് കാണാം. അവിടെ കുറേ ആളുകളൊക്കെ ഇരിപ്പുണ്ട്. കണ്ടില്ലേ, നല്ല ഈ ഒരു മഞ്ഞ കളറിലുള്ള, അതെനിക്ക് ഉണങ്ങി നിൽക്കുന്നതല്ല, ആ പുല്ലിൻ്റെ കളർ അങ്ങനെയാണ്. മഞ്ഞ കളറിലുള്ള പുല്ലുകൾ അവിടെ അവിടെ ആയിട്ട് അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് അപ്പം നമ്മളിങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ദൈവമേ, ഒരു പട്ടിക്കുട്ടൻ ലാഭാണെന്ന് തോന്നുന്നു കേട്ടാ. അവൻ എന്നെ കണ്ടിട്ട് അയ്യോ എൻ്റെ പുറകെ പിടിച്ചു. വീട്ടിൽ നിന്ന് എവിടുന്നോ ഒന്നീ തുടൽ പൊട്ടിച്ചു വന്നാ, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാ. ഈ പട്ടിക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാലേ, ചിലത് ഭയങ്കര ഒച്ചയൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ഈ വെടിയൊക്കെ വെക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഈ സാധനം വീട്ടിൽ നിന്നിറങ്ങി ഓടിക്കളയും. പക്ഷേ ഇതിന് പിന്നെ തിരിച്ചു വരാൻ അറിയാൻ വയ്യാന്ന് പറഞ്ഞത്. പക്ഷെ സത്യത്തിൽ ഈ പട്ടി മണം പിടിച്ച് വരണ്ടേ ഇല്ലയോ, എന്താണോ എന്തോ. പട്ടിയെ സാധാരണ മണം പിടിച്ച് തിരിച്ച് സ്ഥലത്തെത്താനും ഓരോ സാധനങ്ങൾ കണ്ടുപിടിക്കാനൊക്കെ ഉപയോഗിക്കുന്നില്ലേ, എന്താണോ എന്തോ. നല്ല പച്ചപ്പും ജലാശയവും, ആ പച്ചപ്പിന് നടുവിലായിട്ട് ഇങ്ങനെ അവിടെ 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 വെള്ളം, ഇങ്ങനെ വെള്ളക്കെട്ടുകൾ നല്ല ഭംഗിയുണ്ട്. അതിനിടയ്ക്ക് കുറേ പറവകൾ. കാലത്തൊക്കെ ഇതുവഴി നടക്കാൻ എന്നാ രസമെന്നറിയാവോ. അത് തന്നെയല്ല, ചെറിയൊരു മഞ്ഞും കാണും ഇവിടെയൊക്കെ കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ നടക്കാൻ. നമുക്കൊരു ദിവസം വരണം, കാലത്ത് ഷൂട്ട് ചെയ്യാനായിട്ട് വരണം ഇവിടെ. ഞാൻ കാലത്തൊരു ദിവസം ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്ത് കാണിക്കാം, എങ്കിലേ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകത്തുള്ളൂ. ഇവിടുള്ള മിക്കവാറും ആളുകൾക്കെല്ലാം ഇത് അറിയാം കേട്ടോ. ഇവിടുള്ളതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ദേശത്തുള്ളത് ഈ പുഞ്ചക്കരി അറിയാത്തവർ വളരെ കുറവാണ്. അവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. പോത്താണോ എരുമയാണോ?
ആ കണ്ടില്ലേ, പരുന്ത് പരുന്ത് പരുന്താണ്. അത് താഴെ എത്തി എന്നുള്ളതാണ്. ആ പരുന്ത് താഴെ നല്ല ഹൈറ്റിൽ പറക്കുന്ന പരുന്ത്. എനിക്കൊന്ന് ഈ മീനെയൊക്കെ കൊത്തിയെടുക്കാനായിരിക്കും അത് ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. ദാണ്ടൊരെണ്ണം പറന്ന് ദാണ്ട വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. മുകളിൽ കൂടെ പറന്നുകൊണ്ടിരുന്ന ഒരെണ്ണം താഴോട്ട്. എനിക്ക് തോന്നുന്നത് ഈ മീനെ ഇങ്ങനെ നോക്കുക, ആ അത്രയും പ്രദേശത്ത് നിന്ന് പറന്ന് നോക്കുക. എന്തായാലും എല്ലാം കൂടെ വളരെ സൗഹൃദത്തിലാണ് കിളികൾ. കൊക്കും പരുന്തും എല്ലാം കൂടെ നല്ല സൗഹൃദത്തിലാണ്. അയ്യോ, എൻ്റെ ചെരുപ്പും കയ്യും കാലും മൊത്തം പൊടിയാ കേട്ടോ.
നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല കൊട്ടം വെയിലത്ത് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ വള്ളത്തെ കയറാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ വരെ വന്നത്. അപ്പോൾ അത് നടക്കുമില്ലെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു വള്ളമൊക്കെ ഉണ്ട്. ഏതാണ്ട് കണ്ടില്ലേ, ഇവിടെ ഒരു വള്ളം ഒക്കെ ഉണ്ട്. നമുക്ക് നോക്കാം. മിക്കവാറും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം പരിചയം ഉള്ളവർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ നോക്കിയിട്ട് ഈ വള്ളത്തേലും ഇതിൻ്റെ സ്ഥലത്തൊന്നും പരിചയക്കാരെയൊന്നും കാണുന്നില്ല. അപ്പം പറഞ്ഞ ഒരു ഡെസ്റ്റിനേഷൻ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതാണ് സ്ഥലം. എനിക്കാണെങ്കിൽ ഒരു ചെറിയ കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് ചെങ്ങന്നൂരിന് പോവുകയും വേണം. കാരണം നാളെ ആറാട്ടുപുഴ വെച്ചൊരു പൂജയുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് എന്തായാലും ചെങ്ങന്നൂരിന് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചിങ്ങോട്ട് മാറിയിരിക്കാം നമുക്ക്. ഇന്നിപ്പോൾ ഇതാണ് അവൻ പറഞ്ഞ സ്പോട്ടിൽ. ഇപ്പോൾ ഇവിടെ ഒരു 2-3 വള്ളം കിടപ്പുണ്ട്. ഞാനപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ടൊന്ന് നടന്നു നോക്കാം. അതാണ് കണ്ടില്ലേ, ഇതാണ് വള്ളം. പക്ഷേ ഇവിടെങ്ങും ആരെയും കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ന് മൊത്തത്തിൽ തേപ്പാണ്. മര്യാദയ്ക്ക് ഡൈ അടിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഞാനാ. ഈ പുഞ്ചക്കരിയൊക്കെ തിരുവനന്തപുരം ദേശക്കാർക്ക് ഇഷ്ടം പോലെ അറിയാവുന്ന സ്ഥലമാണ്. പക്ഷെ എന്നാലും ഈ വള്ളത്തെ കയറി എന്തുവാ മറ്റേ താമര പറിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. ഞാനിവിടെങ്ങും താമരയും കാണുന്നില്ല, വള്ളവും കാണുന്നില്ല. വള്ളം കണ്ടു, പക്ഷെ വള്ളക്കാരനെയും കാണുന്നില്ല. ഇതെടുത്ത് വെച്ചാൽ നമുക്ക് തന്നെ തുഴയാൻ പറ്റത്തില്ലല്ലോ. ഒരാവേശത്തിന് ചാടിപ്പുറപ്പെട്ടതാ. ആവേശത്തിനൊന്നും പറയണ്ട, എനിക്കിങ്ങനെയുള്ള യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ തന്നെ തന്നെ പറയുന്ന ആവേശത്തിനൊന്നും. അവിടൊക്കെ വള്ളം കിടപ്പുണ്ട് കേട്ടോ. ഇവിടൊക്കെ അവൻ പറഞ്ഞത് സംഭവം ഒരു പരിധിവരെ സത്യമാ. വള്ളത്തെ കയറ്റി ആളുണ്ടെങ്കിൽ അവന്മാരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകും. നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ ഇത് പറഞ്ഞത്. പക്ഷേ വള്ളം മാത്രമേ ഉള്ളൂ. അതാണ് കണ്ടില്ലേ, ഇവിടെയും കിടപ്പുണ്ട് വള്ളം, കണ്ടില്ലേ. പക്ഷെ വള്ളക്കാരെ ഒന്നും കാണാൻ കിട്ടുന്നില്ല. ഓ, ഇതിപ്പം വല്ലാത്തൊരു ചതിയായി പോയെന്നാ തോന്നുന്നേ.
അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ താമര കണ്ടുപിടിച്ചു.
ഇതാണ് താമര.
ഇഷ്ടം പോലെ താമര കിളിച്ച് നിൽപ്പുണ്ട്. പക്ഷേ പൂവൊന്നുമില്ല.
താമര, കായലിനകത്ത് താമര കണ്ടില്ലേ?
എനിക്ക് തോന്നുന്നു ഇതൊക്കെ രാവിലെ അവര് പറിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ പൂവൊക്കെ.
പൂവൊന്നുമില്ല, ആരാണ്ട് പറിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടാ.
അയ്യോ
എന്നെ തേച്ചു.
ശേ, ആ പൊട്ടൻ പറയുന്നതും കേട്ടോണ്ട് ചാടി വരികയും ചെയ്തു. ഇതെനിക്ക് തോന്നുന്നു ഈ രാവിലെ വന്ന് ഇവർ ഈ വള്ളത്തെ കയറി പൂ പറിക്കാനായിട്ട് പോകും.
നമ്മുടെ കണ്ടിട്ട്
അപ്പൊ ആ സമയത്തായിരിക്കും നമ്മളെ കൂടെ കൊണ്ടുപോകുന്നത്.
ഇതാണ് കണ്ടില്ലേ, മൊത്തം താമരയാണ്.
ഇപ്പോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചുമ്മാതെ വള്ളത്തെ കയറ്റി കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല.
പക്ഷെ അതിനിടയ്ക്ക് കോളയോ എന്തോ കയറ്റിയത് അതിനകത്താ ഇത് കിടക്കുന്നത് കണ്ടില്ലേ.
പക്ഷെ അവനിപ്പോ വന്ന് അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞേ. എന്താണോ എന്തോ, എനിക്കൊരു സംശയം.
ഒരു വള്ളമൊക്കെ ഉണ്ട് നമുക്ക്.
അവന് ഈ അത്യാവശ്യമൊന്നുമില്ലാതെ അവനിനി എന്നെ ഇങ്ങനെ വള്ളം കിട്ടത്തില്ലെന്നറിഞ്ഞോണ്ട് എന്നെ വെട്ടിച്ച് മുങ്ങിയതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്.
ഇവിടെ നമ്മളെ കയറ്റിക്കൊണ്ട് പോയി. ഇതുകൊണ്ട് അങ്ങോട്ട് ഇഷ്ടം പോലെ താമര.
പക്ഷെ കുഴപ്പമില്ല, നമുക്ക് നഷ്ടമൊന്നും ആയില്ല കേട്ടോ. സംഭവം എന്തായാലും നമ്മൾ കണ്ടുപിടിച്ചല്ലോ. ഇനിയിപ്പം എന്തായാലും അവൻ്റെ സഹായം ഇല്ലേലും ഇനി നമ്മൾ ഉറപ്പായിട്ടും ഒരു ദിവസം വന്ന് ഈ വള്ളത്തെ കയറിയിരിക്കും. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കൃഷിസ്ഥലങ്ങളാണ്. പാവല്, പടവലം, പിന്നെ ചീര, പയറ്, എല്ലാ സാധനവും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പന്തലൊക്കെ ഇട്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പുറത്ത് വെള്ളവും ഇപ്പുറത്ത് കരയും. അതും ഇതിനിടയ്ക്കൂടെ രണ്ട് സൈഡും എനിക്കൊന്ന് ഒരേ ഇതാണെന്ന്, ഒരേ ലെവലിലാണ്. എന്നിട്ട് നടുക്ക് റോഡ് മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കുക. അപ്പൊ ഈ വെള്ളം അപ്പുറത്തോട്ട് കയറത്തില്ലയോ? എന്താണോ എന്തോ മണ്ണിട്ടാണിത് തിരിച്ചേക്കുന്നത്, റോഡ് തിരിച്ചേക്കുന്നത്. ഇവിടെ എല്ലാം ഈ എന്തോ ഈ മറ്റേ ആ ചെടി എന്തോ കൊളയോ കൊളയെന്നും പറഞ്ഞുകൊണ്ട് കൊള കയറി കിടക്കുക. അയ്യോ, ഇവിടൊക്കെ ആളുകൾ കൊണ്ടുവന്ന് വെറുതെ വേസ്റ്റ് കൊണ്ട് തള്ളുന്നുണ്ട് കേട്ടോ ഇതൊക്കെ. കാരണം അധികം ആൾതാമസമൊന്നും ഇല്ലാത്ത സ്ഥലമല്ലേ. പക്ഷെ അതൊക്കെ തെറ്റാണ്. ഇങ്ങനെ ചുമ്മാ കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് ഈ വേസ്റ്റ് ഡംപ് ചെയ്യുന്നത് വലിയൊരു ദുരിതമായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് കേട്ടോ. അയ്യോ, മുന്നറിയിപ്പുണ്ട് കേട്ടോ.
മുന്നറിയിപ്പ് ബോർഡുണ്ട് ഇവിടെ, കായലിൽ ഇറങ്ങുന്നത്.
ഇവിടെ കായലിൽ ഇറങ്ങുന്നത് അപകടകരമാണെന്നാണ് എഴുതിയേക്കുന്നത്. ഈശ്വര, അപ്പോൾ കായലിലിറങ്ങുന്ന അപകടകരമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മറ്റേ ആ കോള എന്താ ആ സാധനമൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഇതിനടി നല്ല ചേറായിരിക്കും. നമ്മളപ്പോൾ ഇതിനെ അടിയിൽ ഇറങ്ങുന്നത് ഡേഞ്ചറസാണ്. അടിപൊളി കേട്ടോ. ഇഷ്ടം പോലെ താമര ഉണ്ട് ഇവിടെ. സത്യം അവൻ പറഞ്ഞ സംഭവമൊക്കെ സത്യമാണ്. അതുകൊണ്ട് അപ്പുറത്തെ സൈഡ് മൊത്തം താമരയാണ്. ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്തെ സൈഡ് മൊത്തം താമരയാണ്. ഇത് ഒരു ചെറിയ കടവ് പോലെ കേട്ടോ, ഒരു ചെറിയ ഇവിടെ കണ്ടുപിടിച്ചു. Eureka eureka eureka. ഇത് പാവല്, ഇതെന്താന്നാ മത്തനാണെന്ന് തോന്നുന്നു. പടവലമോ മത്തനോ എന്തോ ആണ്. പന്തലിട്ടേക്കുക. ഇതാണ് കടവ് കേട്ടോ. ഇവിടുന്നാ നമ്മളെ വള്ളത്തെ കൊണ്ടുവന്നേ. പക്ഷേ അല്ല, അവൻ പറഞ്ഞ കാര്യമൊക്കെ സത്യം കേട്ടോ. ഇവിടുന്ന് വള്ളത്തെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ അവൻ ഇന്നെന്നെ ചതിച്ചു. അടിപൊളി കേട്ടോ. ഇഷ്ടം പോലെ താമര ഇങ്ങനെ ഇഷ്ടം പോലെ കിടക്കുക താമര. അടിപൊളി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ വരവ് നഷ്ടപ്പെട്ടില്ല. പക്ഷേ അയ്യോ, ഇവൻ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാവിലെ വന്നേനെ കേട്ടോ. ഒരു 6 മണി 7 മണി സമയത്തൊക്കെ വന്നിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പോകുമായിരുന്നു. ശേ, അടിപൊളി താമര, ഇഷ്ടം പോലെ താമരയാ കണ്ടില്ലേ? അയ്യാ കിടിലൻ. ഇതിനിടയ്ക്കൂടെ വള്ളത്തെ പോയായിരിക്കും ഇവരിതൊക്കെ പറിച്ചെടുക്കുന്നത് കേട്ടോ. അതാണ് കക്ഷി പറഞ്ഞത്. സൂപ്പർ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ ഒരു പഴയ വള്ളം കിടപ്പുണ്ട് കേട്ടോ. ആടോ ആമടോ അങ്ങനെ എന്തോ ഒരു പേരാണ് ഇതിന്. പക്ഷെ ഇതിപ്പോഴും യൂസ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. വള്ളം പഴയതുപോലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോഴും അതിൽ കുറേ എനിക്ക് തോന്നുന്നു ഈ താമര മൊട്ടാണെന്ന് തോന്നുന്നു അതിനകത്തിരിക്കുന്നത് കേട്ടോ. ഓ കിടിലം ഭംഗി, അടിപൊളി. ഇതിപ്പോ ഈ രാവിലെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ താമര ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു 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 കാഴ്ച ഉണ്ടല്ലോ, അതായിരുന്നെങ്കിൽ എന്ത് വരുന്നതിനല്ലേ. കുറെ ഉണ്ട് കേട്ടോ, ഈ മൊട്ടൊക്കെ ഉണ്ട്, താമര മൊട്ടുണ്ട് അവിടെ. അപ്പൊ ഇതെല്ലാം കൂടെ അങ്ങോട്ട് വിരിയുന്നുണ്ടേ. എനിക്കൊന്നും ഇതേ വിരിയാൻ സമ്മതിക്കത്തില്ല. വിരിയുന്നതിന് മുമ്പ് തന്നെ അവർക്കൊരു ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു അളവുണ്ട്. അപ്പൊ ആ സമയമാകുമ്പോൾ കറക്റ്റ് അവരത് കണ്ടിച്ചെടുക്കും, മുറിച്ചെടുക്കും.
അങ്ങനെ നമ്മൾ പോയ സ്ഥാനത്തോട്ട് തന്നെ തിരിച്ച് ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടാറ തേപ്പായിപ്പോയി ഇന്നത്തേത്. ഷോ, ആ ചെറുക്കനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അവനെ ഞാൻ ശരിപ്പെടുത്തും. ഈ നട്ടുച്ച സമയത്ത് അവന് വല്ല കാര്യമുണ്ടോ? ഞാൻ പ്രതീക്ഷിച്ചത് കായലിൽ വള്ളത്തിലൊക്കെ ഒന്ന് കറങ്ങി ഇത്തിരി വെയിൽ കൊണ്ടാലും വേണ്ടില്ല, ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാമെന്നൊക്കെ പ്രതീക്ഷിച്ചിറങ്ങിയതാണ്. പക്ഷെ അടാറ് തേപ്പായിപ്പോയി. ആ പോട്ടെ, അവനെ കയ്യിൽ കിട്ടിയ ഞാനേ തൽക്കാലം അവൻ്റെ പേര് പറയത്തില്ല, അവനെ ഞാൻ കാണിച്ചു തരാം. ആശാനെ, നമുക്ക് നാളത്തെ ചെങ്ങന്നൂർ പൊക്കൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ച അവനെ എനിക്കിതുപോലൊന്ന് തേക്കണം. അവൻ ഇന്നൊന്ന് പ്രാങ്കിയതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. എങ്കിൽ നാളെ അവനെ നമുക്കൊന്ന് പ്രാങ്കണം. അയ്യോ, ആ കുഴപ്പമില്ല, എന്തായാലും സ്ഥലം കണ്ടുപിടിച്ചല്ലോ. ഇനിയിപ്പോൾ അവൻ്റെ സഹായം ഇല്ലെങ്കിലും നമുക്ക് വന്ന് ചാടാം. പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടുത്തെ നടപ്പ്. ഈ രാവിലെ വൈകിട്ട് വരാമെന്നുള്ളതേ ഉള്ളൂ. നട്ടുച്ച വെയിലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു തണലുണ്ട്. അതുകൊണ്ട് ഓ ഭാഗത്തായിട്ട് കുറച്ച് ആളുകൾ ഇരിക്കുന്ന തണലുണ്ട് കണ്ടാ. അവിടെ പോയി ഇരിക്കാമെന്നല്ലാതെ തെക്കോടൊക്കെ അങ്ങ് നടക്കാൻ പറ്റത്തില്ല. നടന്നാൽ ഊപ്പാട് വന്നു പോകും.
നമ്മൾ ഈ റോഡ് ടാറിട്ട റോഡാണ്. ഈ ഒരു ഭാഗം, ഈ പാലം ഇങ്ങോട്ട് കഴിഞ്ഞാണ് ടാറിട്ട റോഡ്. ഇത് നേരെ നടന്ന് നമുക്ക് അങ്ങ് അപ്പുറത്തേല്ല. ഞങ്ങൾ സ്ഥിരം രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഈ റോഡിൽ കൂടെ നല്ല രസമാണ്. നേരെ നടന്ന് നമുക്ക് മറ്റേ ആ കൈമനത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡിൽ ചെന്ന് കയറാം. അവിടെ വേറെ കാഴ്ചയൊന്നുമില്ല, പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല. പക്ഷേ കാഴ്ച ഒന്നുമില്ലെന്നല്ല, രാവിലെയൊക്കെ നടക്കുന്ന സമയത്ത് അടാറ് കാഴ്ചയാണ്. നല്ല പ്രകൃതി ഭംഗി ഉള്ള ഒരു സ്ഥലമാണ്. ആ പ്രകൃതി രമണീയത നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. കാരണം നല്ല കോടയൊക്കെ അടിച്ചിട്ട് രാവിലെ നല്ല ഫ്രഷായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. എന്തായാലും ഞാനിപ്പം ഇനി അങ്ങോട്ട് പോകണോ എന്നാലോചിച്ചിരിക്കുക. ഇനി അങ്ങോട്ടൂടെ പോയിട്ടൊന്നും എനിക്ക് വയ്യ, അയ്യോ വയ്യ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. എന്തായാലും നോക്കട്ടെ.
അങ്ങനെ ഇന്നത്തെ ഒരു തേപ്പ് കഥ അവസാനിച്ചിരിക്കുകയാണ്. ഒരു വല്ലാത്ത തേപ്പായിപ്പോയി. ഇനിയിപ്പം പോയി ഡൈയൊക്കെ അടിച്ചിട്ട് നേരെ ചെങ്ങന്നൂരിന് വിടണം. കണ്ടില്ലേ, മൊത്തം നരച്ചിരിക്കുക. ഇന്നത്തെ മൊത്തം തേപ്പായിരുന്നു. ഒന്നുമല്ലെങ്കിൽ ഇത്രയും നേരം കൊണ്ട് ഞാൻ ആ ഡൈയൊക്കെ അടിച്ച് തീർത്തേനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. Okay, bye.